ഓം സഹനാവവതു എന്ന മംഗളശ്ലോകത്തിൽ മാ വിദ്വിഷാവഹൈ ഒന്നുകൂടി മാ വിദ്വിഷാവഹൈ ഒന്ന് ഒന്നിച്ച് ചൊല്ലണോ? മാ വിദ്വിഷാവഹൈ എന്ന് മുറിച്ചു തന്നെ ചൊല്ലണം. മാ വിദ്വിഷാവഹൈ എന്ന് ചൊല്ലാൻ പാടില്ല. മാ വിദ്വിഷാവഹൈ. ലൗകികമായിട്ട് മാങ്ങ് എന്നുള്ളത് നിഷേധ ഭാവത്തിൽ പറയുന്ന ശബ്ദമാണ് ലൗകികമായിട്ട്. മാ വേണ്ട, അരുത് എന്ന അർത്ഥത്തിൽ. ഇവിടെ ഈ ശാന്തി മന്ത്രത്തിലും അതേ അർത്ഥമാണ്. അരുത്, എന്തരുത്? വിദ്വിഷാവഹൈ എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടുപേരും തമ്മിൽ വിദ്വേഷിക്കണം എന്നാണ്. അപ്പൊ അതിനെ നിഷേധിക്കുകയാണ്, നമ്മൾ രണ്ടുപേരും ഒരിക്കലും വിദ്വേഷിക്കരുതേ എന്ന്. അപ്പൊ മാങ്ങ് വേറെ തന്നെ ചൊല്ലണം, മാ ഒന്നിച്ച് ചൊല്ലരുത്.